ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളുടെ കേരളത്തിൽ മഴക്കാലം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും പുറത്തുള്ള സ്ഥാപനങ്ങൾ എവിടെയായാലും നമ്മളിപ്പോൾ എന്താണ്, നമ്മളെ കൈകൾ കൂടുതലും നനഞ്ഞൊരവസ്ഥയിലാണ് നമ്മൾ electric സർക്യൂട്ടുകളും എല്ലാം യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലും എല്ലാം മിക്ക വീടുകളായിക്കോട്ടെ സ്വിച്ച് ബോർഡും നമ്മുടെ ഭിത്തി ചുമരുകളെല്ലാം നനഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെ പ്ലഗുകളിൽ, അതായത് നമ്മളെ കറണ്ട് പാസ് ചെയ്യുന്ന പ്ലഗുകളിൽ ഏതൊരു ഡിവൈസ് കണക്ട് ചെയ്യാനും നമ്മൾ സൂക്ഷിക്കുമ്പോഴും നമ്മൾ ആ 3 പിൻ ആയിക്കോട്ടെ 2 പിൻ ആയിക്കോട്ടെ അതിൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത് കൈ പിടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക എല്ലാവരും. ആ കാണുന്ന 3 പിന്ന് ഡിവൈസിൽ അല്ലെങ്കിൽ 2 പിൻ ഡിവൈസിന് അതിന്റെ പിന്നുകളുടെ അടുത്തായിട്ട് നമ്മുടെ വിരൽ ടച്ച് ചെയ്യാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. കയ്യിൽ നനവുകളും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡിൽ ഈർപ്പത്തിന്റെ അംശങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഷോക്ക് ഏൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതലായിട്ട് കുട്ടികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുക, അല്ലെങ്കിൽ കുട്ടികളുടെ നനഞ്ഞൊരവസ്ഥയിൽ നിങ്ങൾ ടച്ച് ചെയ്യാനായിട്ട് അനുവദിക്കാതിരിക്കുക. അപ്പോൾ 3 പിൻ എങ്ങനെ പിടിക്കണം അല്ലെങ്കിൽ എങ്ങനെ നമ്മളത് കയ്യിൽ ഹോൾഡ് ചെയ്യണം എന്നുള്ളത് ജസ്റ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ പിൻവശത്തായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. എപ്പോഴും പ്ലഗിൻ്റെ രണ്ട് സൈഡിൽ വിരലുകൾ അല്ലെങ്കിൽ ഫിംഗർ ടച്ച് ചെയ്യാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ സ്വിച്ചിൽ നമ്മളെപ്പോഴും 1 ഫിംഗർ യൂസ് ചെയ്തിട്ട് എന്താണ് സ്വിച്ച് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. സ്വിച്ചിൻ്റെ എഡ്ജിലൊക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് വാട്ടർ കണ്ടന്റിൽ കയ്യിൽ ഒരുപാട് വെള്ളത്തോടെ സ്വിച്ച് ഓൺ ഓഫ് ചെയ്യാതിരിക്കുക. Save your life. Okay.